അതെ, ഇന്ന് നല്ല മഴയാണ്. അപ്പം നമുക്കൊരു കപ്പ പുഴുങ്ങിയാലോ എന്ന് ആലോചിച്ചുകൊണ്ട് നമ്മൾ വന്നേക്കുവായിരുന്നു. ചിക്കൻ കറി ഇരിപ്പുണ്ട്. അപ്പൊ പിന്നെ നമ്മളിത് ഈ ചാക്കിൽ നട്ട കപ്പ നല്ല പറിക്കാറായിട്ടുണ്ട്. അപ്പൊ ഇന്നങ്ങ് കപ്പയും ചിക്കൻ കറി ആക്കിയേക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മള് ചാക്കിനകത്ത് വെച്ച കപ്പയ്ക്കകത്ത് എന്തോരം കപ്പ ഉണ്ടായെന്ന് നമുക്ക് നോക്കാം. അടിപൊളി. ഓ ഇത് ചാക്കിലെ കപ്പ. അറിയില്ല എന്തോരം കാണുമായിരിക്കുമെന്ന്. നമുക്ക് നോക്കാം, ഇതിനകത്ത് എന്തോരം കപ്പ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ചാക്ക് നമുക്ക് കീറാം. നമ്മള് ചാക്ക് കീറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മണ്ണ് അങ്ങോട്ട് കളയാം. കപ്പ ഉണ്ടോന്ന് നമുക്ക് നോക്കാം. അല്ലെങ്കിൽ നമുക്ക് ഒരു ചാക്കും കൂടെ റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. എനിക്ക് തോന്നുന്നു കപ്പ ഉണ്ടെന്നാ കേട്ടോ. ആവശ്യത്തിന് നമുക്ക് കപ്പ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇത് ഞാൻ പറിച്ചിട്ട് ഞാൻ പറയാം. ചാക്കിലെ ചാക്കിൽ കപ്പ വെച്ചാൽ നിങ്ങൾക്ക് എങ്ങനെയുണ്ട്, അത്യാവശ്യം കപ്പ ഉണ്ടോ എന്ന് നമുക്ക് പറയാം. കുടയെല്ലാം കൂടെ ആയിട്ട് നമുക്കത് പറിക്കാൻ പാടാ. അത്യാവശ്യം കപ്പയുണ്ട് കേട്ടോ. ഞാൻ തളർന്നു ഗൈസ്. വേണ്ട, ഇത് കണ്ടോ, അത്യാവശ്യം കപ്പയൊക്കെ ഉണ്ട് കേട്ടോ. അത് ചാക്കിലായോണ്ട് കപ്പ അധികം നീണ്ടു പോകാതെ നല്ല ഉരുണ്ട കിട്ടിയേക്കുന്നത്. മണ്ണ് പൊക്കോളും.
അപ്പൊ നമുക്ക് സ്ഥലം ഇല്ലാത്തവർക്കും ചാക്കിനകത്ത് വെച്ചാൽ അത്യാവശ്യം കപ്പ കിട്ടും. ഇതുണ്ട്, ഒരുവിധം കപ്പയുണ്ട് കേട്ടോ. അത് ഒത്തിരി നീളത്തിൽ പോകാതെ
അങ്ങനെ വെച്ച്.
ഉരുണ്ട് തന്നെ നമുക്ക് കപ്പ കിട്ടിയിട്ടുണ്ട്. അപ്പം അത്യാവശ്യം കപ്പയുണ്ട്. അപ്പൊ നമുക്കത് പറിക്കാൻ, മറ്റേ ചാക്ക് പറിക്കേണ്ട ആവശ്യമില്ല. കപ്പ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അധികം താമസിക്കാതെ നമുക്ക് മറ്റേതും പറിക്കണം. മറ്റേത് കണ്ടോ, കുറച്ചിങ്ങനെ ചാക്ക് ഇങ്ങോട്ട് കുറച്ച് നീണ്ടു വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ കപ്പ താഴെ നമ്മൾ എന്നും പറിക്കുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ നോക്കിയപ്പോ ഇവിടെ നമ്മുടെ കല്ല് കെട്ടാണ്, ഇത്രയും വീതിയിൽ കെട്ടുപോയിട്ടുണ്ട്. അപ്പൊ അവിടെ പ്രത്യേകിച്ച് ഒന്നും നമുക്ക് വെക്കാനും പറ്റില്ല. എന്നാ പിന്നെ രണ്ട് ചാക്കെടുത്ത് വെച്ച് നമ്മൾ അതിനകത്തോട്ട് കപ്പ വെച്ചാണ്. അപ്പുറത്തൊരു കപ്പയുണ്ട്, അതിനെന്നാ പറ്റിയെന്ന് വെച്ചാൽ അവിടെ വെയിലില്ല, മറ്റേ നമ്മുടെ മുള്ളാത്തയുടെ അടിയിലായിപ്പോയി. വെച്ചപ്പോ അവിടെ വെയിലുണ്ടായിരുന്നു. ഇതിന് ഇതിന്റെ ഇല കുറച്ചുകൂടെ സ്പ്രെഡ് ആയപ്പോ അവിടെ ഇട കുറഞ്ഞ കാരണമാണ്, വെയിലില്ലാത്തതിന്റെയാണ് ആ ഒരെണ്ണം അങ്ങനെ ആയിപ്പോയത്. ഈ രണ്ടെണ്ണം നിന്നെടുത്ത് നല്ല വെയിലുണ്ടായിരുന്നു, കാരണം അതിനകത്തുനിന്ന് നമുക്ക് അത്യാവശ്യം കപ്പ കിട്ടി. അപ്പൊ കപ്പ പറിച്ചപ്പോ നമുക്ക് കപ്പയ്ക്കകത്തുനിന്ന് ഒരു കുമ്പളങ്ങയും കൂടെ പറിച്ചാലോ. നമ്മള് കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലായിരുന്നു നമുക്ക് ഇവിടെ ഒരു കുമ്പളം കയറിയിട്ടുണ്ടെന്ന്. അപ്പം അത് നമ്മുടെ കപ്പയിലാണ് കിടക്കുന്നത്. ഇതുണ്ടോ, ഇവിടെ നമ്മള് മണ്ണിലാണ് കേട്ടോ കപ്പ വെച്ചേക്കുന്നത്. മൂന്ന് ചുവട് ഇവിടെ വെച്ചിട്ടുണ്ട്. എല്ലാ പ്രാവശ്യവും ഇവിടെ ഒരു മൂന്ന് ചുവട് വെക്കാറുണ്ട്. അപ്പൊ നമ്മുടെ ഒരു കുമ്പളം നമ്മള് നമ്മൾ വെച്ചതല്ല, തന്നെ കയറിപ്പോയത്. ഇത് കണ്ടോ, ഈ കപ്പയിലാണ് ആ കുമ്പളം ഉണ്ടായത്. അപ്പൊ കപ്പയിലും കുമ്പളങ്ങയൊക്കെ ഉണ്ടാവുമെന്ന് മനസ്സിലായില്ല. അപ്പൊ നമ്മുടെ ആ കുമ്പളങ്ങയും കൂടെ നമുക്ക് പറിച്ചേക്കാം. ഇത് വേണ്ട, കണ്ടോ കുമ്പളങ്ങ. അയ്യോ, മഴയായതുകൊണ്ട് ഒന്നും നടക്കുന്നില്ല. അപ്പൊ വേണ്ട, കുമ്പളങ്ങയായി. പിന്നെ നമുക്കിത് ഇങ്ങോട്ട് വന്നപ്പോ നമ്മുടെ ഒരു പേര ഇവിടെ നിപ്പുണ്ടായിരുന്നല്ലോ. പേരയിൽ ഞാൻ കൂടിട്ട് ഇതിനൊട്ടും പൊക്കയില്ല കേട്ടോ. ഈ പൊക്കയില്ലാ ഇല്ലാതെ തന്നെ ഇത് കണ്ടോ നിറച്ച് കാ പിടിക്കുന്നുണ്ട്. ആ ഇവിടെ പിടിച്ചെന്ന് പോയോ? ആ ഇല്ല, കണ്ടോ കണ്ടോ, അടുത്ത സെറ്റ് പേരയ്ക്ക ആയിട്ടുണ്ട്. ഇവിടെയൊക്കെ പേരയ്ക്ക വന്നു. ഒട്ടും പൊക്കയില്ല കേട്ടോ. നമ്മളിത് കൂടിയിട്ട് കെട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴേക്കും ഇവിടെ കിളികളെല്ലാം കൂടെ വരും. അപ്പം അത് മുഴുവനും കൊണ്ടുപോകുന്നത് കൊണ്ടാണ് നമ്മൾ കൂടിട്ട് വെച്ചത്. പിന്നെ ഈ ഒരു പ്രാ ഈച്ചയുണ്ട്, കായീച്ച, അത് വന്ന് കു പേരയിലും കൊത്തുന്നുണ്ട് കണ്ടോ.
ഈ പേരയ്ക്ക കണ്ടോ, ഇത് നല്ല റെഡ് കളറാണ് ആകവേ. കുരുവിന് ഒത്തിരി വലിയ കുരുവല്ല, നമുക്ക് കടിച്ച മുറിയുന്ന പോലത്തെ ചെറിയ കുരുവാണ്. ഒരു ലെയർ മാത്രമേ കുരുവുള്ളൂ, ബാക്കി ഇത് റെഡ് കളറാണ് ഇരിക്കുന്നത്. പിന്നെ ദേ ഇത് കണ്ടോ, ഇവിടെ മൂത്തിട്ടുണ്ട്. അത് നാളത്തേക്കേ ആവുള്ളൂ. ഇത് കണ്ടോ, ഇത് നാളത്തേക്കേ ആവുള്ളൂ. ആ, ഇതിന്റെ അടിയിൽ മൂത്തിട്ടുണ്ട്. ഇത് നാളെ പറിക്കാം അല്ലേ? നമുക്ക് നാളെ പറിക്കാം. ഏ ഇല്ല, അത് നമുക്ക് പറിച്ചേക്കാം. അതും ആയിട്ടുണ്ട് കണ്ടോ. അ- അത്യാവശ്യം ഓ, അത്യാവശ്യം നല്ല പേരക്കയായിരുന്നു. ഇത് ഞാൻ പറിക്കുമ്പോ കാണിച്ചു തരാവേ, അല്ല മുറിക്കുമ്പോ കാണിച്ചു തരാവേ. മുറിച്ച് കാണിച്ചാലോ നമുക്ക് ഒരെണ്ണം. നമ്മുടെ ഏർ പേരയ്ക്ക നമുക്ക് മുറിച്ച് കാണിക്കാം കേട്ടോ. ആ പറിച്ചതാണേ, നന്നായിട്ട് പഴുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഈ ഈ ഇത്രയേ ഉള്ളൂ ഇതിന്റെ കുരു എന്ന് പറയുന്നത് കണ്ടോ. നല്ല ഏർ ഇങ്ങനെ കറുമുറാന്നിരിക്കുന്ന സൈസ് പേരക്കയില്ലേ, ആ പേരയ്ക്ക കേട്ടോ. അടിപൊളി പേരയ്ക്ക. ഇത് ന- ഇതിപ്പോ വെച്ചിട്ടിപ്പോ ആ, ഏർ ഒരു വെ- വെച്ചപ്പോ തൊട്ടേ അകത്തെ കായോട് കൂടിയാണ് നമ്മൾ മേടിച്ചത്. അപ്പൊ തൊട്ടേ അത് കായ്ക്കാൻ തുടങ്ങിയായിരുന്നു. ഏർ ഓരോ പ്രാവശ്യവും കൂടുതൽ കൂടുതൽ മധുരം തോ- ആദ്യത്തെ പ്രാവശ്യം ഉണ്ടായേക്കാളും മധുരം കൂടുതൽ പിന്നെയും പിന്നെയും ഉണ്ടാകുമ്പോൾ മധുരം കൂടി വരുന്ന പോലെ തോന്നുന്നുണ്ട്. ഇപ്പൊ ഇതിന് നല്ല മധുരമായി. പിന്നെ ഏർ കായകളുടെ എണ്ണവും കൂടിയിട്ടുണ്ട്. നല്ലൊരു പേരയ്ക്ക കേട്ടോ. അപ്പൊ ദേ നമ്മുടെ ഏർ പേരയായി പേരക്കയായി ഏർ നമ്മുടെ കുമ്പളങ്ങ, ആ, കപ്പ. ഇപ്പം ആ, സമയം ഇച്ചിരി ലേറ്റായി, മഴയുണ്ട്. അപ്പം ഞങ്ങളിനി കപ്പ പുഴുങ്ങി കഴിക്കട്ടെ, അല്ലെങ്കിൽ ഞങ്ങൾ ലേറ്റ് ആവും. അപ്പം അടുത്ത വീഡിയോ വരെ കാണുന്നവരെ എല്ലാവർക്കും ബൈ.